സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കാണാ കാഴ്ചകളാണ്. മേഘ കമ്പനിയുടെ വിസ്മയിപ്പിക്കുന്ന പണികളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. തുരുമ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് ഇവരുടെ നിർമ്മാണം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. കണ്ണൂർ ജില്ലയുടെ അവസാന ഭാഗത്തുള്ള കരിവള്ളൂർ മുതൽ കാസർഗോഡ് ജില്ലയുടെ തുടക്കത്തിലുള്ള നീലേശ്വരം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ദേശീയപാതയുടെ കാര്യത്തിലാട്ടോ പറഞ്ഞത്. അപ്പോൾ ഓണക്കുന്ന് എന്ന ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിച്ചത്. ഓണക്കുന്നിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് രാവും പകലും വ്യത്യാസമുള്ള കോലത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. മേഘയുടെ വിസ്മയിപ്പിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടന്ന ഒരു ഭാഗമാണ് കരിവള്ളൂർ മുതൽ കാലിക്കടവ് വരെയുള്ള ഭാഗട്ടോ. അതാണ് വിസ്മയിപ്പിക്കുന്ന പണികൾ എന്ന് പറയുന്നത്. കാരണം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ ആറുവരിപ്പാത, അതായത് പുതുതായി നിർമ്മിച്ച ആറുവരിപ്പാത ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ റോഡിൻ്റെ DBM ചെയ്യുന്ന പണികളാണ് കഴിഞ്ഞിട്ടുള്ളൂ. ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ദൂരത്തിൽ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതായത് കരിവള്ളൂർ ആ ഭാഗം ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ ആ ഭാഗം കണ്ട് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഓണക്കുന്ന് ഭാഗം വരെ ആറുവരിയിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. അധികം തിരക്കില്ലാത്തൊരു സ്ഥലമാണ്. ഏതായാലും നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇതാണ് കരിവള്ളൂർ. കരിവള്ളൂർ DBM ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുത്താണ് ഇത് കഴിഞ്ഞ് തുറന്നു കൊടുത്തത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു സൈഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്, കരിവള്ളൂർ അണ്ടർപാസിൻ്റെ മുകളിലൂടെ. കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോയും സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഉടനെ തന്നെ അത് മെയിൻ ഹൈവേയിലൂടെ പോകുന്ന കോലത്തിലാക്കി എടുക്കാനുള്ള പുറപ്പാടിലാണ് മേഘ കമ്പനി. കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ഡയറക്ഷനിലാണ് നമ്മളെ ഡ്രോൺ പോകണത് കേട്ടോ. തെക്ക് ഭാഗത്തുള്ളവർക്ക് എന്ത് കരിവള്ളൂർ എന്ത് നീലേശ്വരം, അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഏതായാലും ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉടന്നപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ തുറന്നു കൊടുത്തിട്ടില്ല. ഈ ഒരു കരിവള്ളൂർ അതേപോലെ ഓണക്കുന്ന് ഭാഗത്തൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണുട്ടി ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഓണക്കുന്ന് ഭാഗത്തെറ്റ ആറിവാൾ സർവീസ് റോഡിലോട്ട് വീണു എന്നൊക്കെ പറഞ്ഞു കണ്ട് ചെറിയൊരു റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഏതായാലും പണികളെല്ലാം ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ആ ബൈപ്പാസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ബൈപ്പാസ്, അതേപോലെ തളിപ്പറമ്പ് ബൈപ്പാസ്, പയ്യന്നൂർ ബൈപ്പാസ്, ഇതൊക്കെ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലം നിലവിലുള്ള ഹൈവേയോട് ചേർന്നിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ സ്ഥലത്തൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ പയ്യന്നൂർ വെള്ളൂർ മുതൽ ഈ കരിവള്ളൂർ ഭാഗം വരെ പെട്ടെന്ന് പണികൾ തീരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ, അതായത് മഴക്കാലത്തിന് മുമ്പ് നല്ലൊരു മഴ പെയ്തു. ഒരു ദിവസം ഞാൻ ഈ വൈകുന്നേരം അവിടെ ഉണ്ടായിരുന്നു. നല്ല മഴ, അടിപൊളി മഴ. ഒരു 1.5 മണിക്കൂർ നിൽക്കാതെ മഴ പെയ്തപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ രണ്ട് സൈഡിലും, അന്നൊന്നും സർവീസ് റോഡില്ല, സർവീസ് റോഡ് ഈ മെയിൻ നിലവിലുള്ള റോഡിൻ്റെ രണ്ട് സൈഡിലും 1 മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് കണ്ട് ഇവരിങ്ങനെ വെച്ചിരുന്നു. രണ്ട് സൈഡിലും 1.5 മീറ്റർ മുതൽ 2 മീറ്റർ വരെ മണ്ണ്. നിലവിലുള്ള റോഡ് അതിൻ്റെ നടുവ് കൂടെ ഇങ്ങനെ പോകുക, അതായത് കിടങ്ങ് പോലെ ഇങ്ങനെ റോഡ് പോവുക. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ നല്ല മഴ പെയ്തു. മഴ പെയ്തപ്പം ആ വെള്ളം ഫുൾ എന്തായി, താഴ്ന്ന സ്ഥലത്ത് കെട്ടിക്കിടന്നു. വെള്ളത്തിന് ഒഴുകി പോകാനുള്ള ഒരു സ്ഥലവും ഇല്ല. ഇനി അങ്ങനെ എന്താട്ടി പെട്ടെന്ന് സർവീസ് റോഡിൻ്റെ പണി തീർത്തു. സർവീസ് റോഡിൻ്റെ പണി തീർത്തതിൻ്റെ കണക്ക് ബാക്കിയുള്ള സ്ഥലത്തെ പണികൾ സർവീസ് റോഡ് നിർമ്മിച്ചതിനേക്കാളേറെ വേഗത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞു മേഘ കമ്പനിക്ക്. ഏതായാലും ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ പല സ്ഥലത്തും തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലും അതേപോലെ കോഴിക്കോട് ബൈപ്പാസിൽ KMC company line marking ഒരുപാട് ദൂരത്തിലിട്ടോ. രാമനാട്ടുകര മുതൽ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗം വരെയൊക്കെ ഇപ്പോൾ ലൈൻ മാർക്കിംഗ് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അതായത് 6 വരിയിൽ രണ്ട് സൈഡിലും നല്ല ഉഷാറായിട്ട്. അതേപോലെ KNR company നിങ്ങളുടെ സ്പീഡ്, നിങ്ങൾ ഏത് ട്രാക്കിൽ എത്ര സ്പീഡിൽ പോകുന്നു, നമ്മളാ ബാംഗ്ലൂരു മൈസൂർ എക്സ്പ്രസ് വേലൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ സിഗ്നലൊക്കെ ഇവിടെ മലപ്പുറത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല റീച്ചിലും പല കോലത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡെഡ് ലൈന് കഴിയാനായി, ഡെഡ് ലൈന് കഴിഞ്ഞു നീട്ടിക്കൊടുത്ത സമയത്താണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഈ കേരളത്തിൽ തോന്നിയ പോലെയുള്ള മഴ ഉണ്ടല്ലോ, നല്ല ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ പിന്നെ മണ്ണ് കിട്ടാത്ത കുറച്ച് കാരണങ്ങളൊക്കെ പറഞ്ഞ് കണ്ട് കമ്പനികൾക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഏതായാലും മാർച്ച് ആകുമ്പോഴത്തേന് ഒരുവിധം റീച്ചുകളുടെയൊക്കെ ഡെഡ് ലൈൻ ആയി തുടങ്ങും. അപ്പോൾ അതാണ് കാലിക്കടവ്. കാലിക്കടവിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗത്ത് കുറഞ്ഞ ഭാഗത്ത് പണികൾ തീരാനുണ്ട്. ഏതായാലും കാലിക്കടവ് മേൽപ്പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഗ്രൗണ്ടിന് പുറത്തിട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവിടെ ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല, കുറേ മെറ്റൽ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കണ്ടങ്ങൾ നല്ല ഉയരത്തിൽ ആറിവാൾ വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഫ്ലൈ ഓവറിൻ്റെ അപ്പുറത്തും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യൻ ഇങ്ങോട്ട് നോക്കണോണ്ടാട്ടോ ഞാൻ നേരെ ഇങ്ങോട്ട് റിവേഴ്സ് വന്നത്. കാരണം എന്താ പറയുക, നേർക്ക് നേർ നോക്കുമ്പോൾ തീരെ ക്ലിയർ കമ്മിയാണ്. ചില ഏരിയയിൽ എത്തുമ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ റോഡ് ഇങ്ങനെ വളഞ്ഞ്, ചില സ്ഥലത്തുനിന്ന് വളഞ്ഞ്, ചില സ്ഥലത്ത് നിന്ന് ആ സൈഡിലേക്ക് വളഞ്ഞ്, ചില സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വളഞ്ഞ്, പാമ്പും കോണിയിലെ പാമ്പിൻ്റെ മാതിരിയാണ് റോഡ് പോണത്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഡയറക്ഷൻ സൂര്യൻ ഇങ്ങനെ കണ്ണ് കടിക്കുമ്പോൾ ഒരു ക്ലിയർ കമ്മിയുണ്ട്. ഇവിടെ പിന്നെ വെറ്റ് മിക്സിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടൊക്കെ എല്ലാ സ്ഥലത്തും പഞ്ചായത്ത് റോഡിന് കുറുകെയും ചെറിയ പാസേജ് കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇവിടെ കണ്ടങ്ങൾ ഇവിടുത്തെ മണ്ണെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടോ. സർവീസ് റോഡ് ഉണ്ടാക്കിയത് ഒരു വെറൈറ്റി ഇതിലാണ്. അതായത് ആ പാറൻ്റെ അടിയിൽ കൂടെ ഒരു സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് വളഞ്ഞിട്ട്. ഇനി സർവീസ് റോഡ് അങ്ങനെ തന്നെ വെക്കും, അല്ലെങ്കിൽ ആ നടുഭാഗത്തുള്ള പാറ കട്ട് ചെയ്തിട്ട് നേരെയാക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. പിന്നെ ഒരുപാട് സ്ഥലത്ത് പാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ സ്ഥലത്തും ആളുകൾക്ക് പരമാവധി മണ്ണിട്ടുയർത്തിയ സ്ഥലത്തൊക്കെ അടിപ്പാതകൾ കൊടുത്തിട്ടുണ്ട്. അടിപ്പാതകൾ എന്ന് പറഞ്ഞാൽ നടക്കാൻ സൗകര്യം, അതേപോലെ ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള ചെറിയ അണ്ടർപാസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ പീലിക്കോട് എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പീലിക്കോട് മേൽപ്പാലത്തിൻ്റെ ഈ സൈഡ് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ ആ സൈഡിൽ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു.
കണ്ടോ, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് കാലമായി ഈ ഭാഗത്തെ വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ബ്രോ കണ്ണൂർ ഭാഗത്തെ വീഡിയോ ചെയ്യൂ, കണ്ണൂർ ഭാഗത്തെ വീഡിയോ ചെയ്യൂ. അപ്പോൾ കണ്ണൂരിലുള്ള സുഹൃത്തുക്കളെ, പയ്യന്നൂർ ബൈപ്പാസ് കഴിഞ്ഞ ശേഷമുള്ള ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ ഞാൻ ഏതായാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത കാലത്തൊന്നും ഈ ഭാഗത്തേക്ക് ചിലപ്പോൾ നമ്മൾ വരലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഫുൾ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പിലാത്തറ ഭാഗത്തുനിന്ന് തളിപ്പറമ്പ് ബൈപ്പാസ് വരെയുള്ള കാഴ്ചകൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതായാലും കണ്ണൂരിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ ദേഷ്യപ്പെട്ടുകാണ് ഞങ്ങൾ ചാനൽ ഒഴിവാക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇത് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ എല്ലാ സമയത്തും നമുക്ക് ഓടിച്ചാടി വന്നുകൊണ്ട് ഇവിടെ വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ചെറുവത്തൂർ മിനി ബൈപ്പാസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. ആദ്യം ഉണ്ടായിരുന്ന റോഡാണ് ആ കാണുന്നത്, മേലെ ആ പോസ്റ്റാണ് കാണുന്നത്. അവിടുന്ന് എത്ര താഴ്ചയിലാണ് പുതിയ പാത ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സോയിൽ നെയിലിങ് ചെയ്തിട്ടാണ് ഇവിടെ പാത നിർമ്മിക്കുന്നത് കേട്ടോ. നല്ല ചോടി മണ്ണാണ്, നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നൊരു സ്ഥലമാണ് ഈ ഭാഗം. ഇങ്ങനെയാണ് നേരക്ക് മണ്ണെടുക്കേണ്ടത്, ഈ തട്ട് തട്ടായിട്ട്. നല്ല ഉയരമുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ തട്ട് തട്ട് തട്ടായിട്ട് മണ്ണെടുക്കുമ്പോൾ ഒന്നും കൂടി സേഫ്റ്റി കൂടും. പക്ഷേ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്ത് പിന്നെ ഒന്ന് നാഷണൽ ഹൈവേൻ്റെ കീഴിലുള്ള സ്ഥലമാണ്, എത്ര മണ്ണെടുത്താലും പ്രശ്നമില്ല. നേരെ മറിച്ച് പ്രൈവറ്റിലോട്ട് പോകുമ്പോഴാണ് പ്രശ്നം. ഇപ്പോൾ പ്രൈവറ്റ് ഭൂമിയുള്ള സ്ഥലത്ത് ഇതേപോലെ തട്ട് തട്ടാക്കി എടുക്കാൻ പറ്റില്ല, 45 മീറ്റർ പിന്നെ കിട്ടില്ലല്ലോ. അത് മുകളിൽ വീതി കൂടുമ്പോൾ ഇവിടെ താഴെ വീതി കുറഞ്ഞു വരും. അങ്ങനെ ചെറുവത്തൂർ മിനി ബൈപ്പാസിൽ പിന്നെ കാര്യമായിട്ട് ഒരു പണിയും നടന്നിട്ടില്ല. ഇത് നമ്മൾ കാസർഗോഡ് ജില്ലയിലേക്ക് എത്തിട്ടോ. കാസർഗോഡ് ജില്ലയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ ലൈറ്റിൻ്റെ പണി തുടങ്ങിയിട്ടില്ല, പക്ഷേ ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് സ്ഥലത്ത്. എനിക്ക് തോന്നുന്നത് കരാർ ഏറ്റെടുത്ത് ഇപ്പോൾ സബായിട്ടാണല്ലോ ഇങ്ങനത്തെ പണികളൊക്കെ കൊടുക്കല്. അപ്പോൾ അവർ ഉഷാറായിട്ട് അവരെ പണി പെട്ടെന്ന് തീർത്ത് പോകാനുള്ള പുറപ്പാടാ തോന്നുന്നു. ഒരുപാട് സ്ഥലത്ത് ലൈറ്റിൻ്റെ പണികളൊന്നും ഇതുവരെ ഇവിടെ ഈ റീച്ചിൽ തുടങ്ങിയിട്ടില്ല. പക്ഷേ കളർ ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് കൊവ്വൽ. ചെറുവത്തൂർ ടൗണിലോട്ട് നിലവിലുള്ള ഹൈവേ ആണ് ആ പോകുന്നത്, ആ തെങ്ങിൻ്റെ അപ്പുറത്ത് കൂടെ. അപ്പോൾ അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വഴി ഒഴിച്ച് വിട്ടിട്ടുണ്ട്. അതേപോലെ പുതുതായി നിർമ്മിക്കുന്ന ബൈപ്പാസിൽ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് ടൗണിലോട്ടും അതേപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഏതായാലും ഈ ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് നടന്ന മാറ്റം എന്താ വെച്ചാൽ ഈ കൊവ്വൽ എന്ന സ്ഥലത്ത് അണ്ടർപാസ്, ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. അതായത് മണ്ണുട്ടിയുയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞു, അതിന് മുകളിലൂടെ വാഹനം ഓടാൻ തുടങ്ങി. അത്ര വലിയൊരു അണ്ടർപാസ് അല്ല, ചെറിയ അണ്ടർപാസ് ആണ്. ഇതേപോലത്തെ ചെറിയ ചെറിയ പാസുകൾ പല സ്ഥലത്തും നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. നമ്മളെ ജില്ലയിൽ ഇതേപോലെ കൊടുക്കാൻ നിൽക്കാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കൊടുക്കേണ്ടി വരും. മലപ്പുറത്തെ കാര്യമാണ്. ഇവിടെ പിന്നെ എന്താ വെച്ചാൽ ഉള്ള പഞ്ചായത്ത് റോഡിനും ചെറിയ റോഡിനും എനിക്ക് തോന്നുന്നു ആളുകൾ പ്രശ്നം ഉണ്ടാക്കിയതാണോ എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും ഉഷാറായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കുറേ കാലത്തിന് ശേഷം വന്നതുകൊണ്ട് നമുക്ക് നല്ല മാറ്റമുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കോഴിക്കോട് മലപ്പുറം ജില്ലയിലൊക്കെ കാണുന്നത് പോലെ പെട്ടെന്ന്, അതായത് കാണുമ്പോൾ തന്നെ നല്ല മാറ്റം ഒരു തോന്നുന്ന ഒരു ഇതുണ്ടല്ലോ, അത്ര വലിയ പണികളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ കാലം അങ്ങനെ തന്നെ ഇങ്ങനെ റോഡ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ പണികൾ നടന്നു, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ട് എന്നിങ്ങോട്ട് കാണാൻ പറ്റൂല. പക്ഷേ ഇവിടെ ഈ ഒരു മേഘയുടെ റീച്ചിൽ നമുക്ക് നിലവിലുള്ള റോഡുള്ള ഭാഗത്താണ് പല കമ്പനികളും പണി ലാഗാകില്ല. അതായത് പണി ഒന്ന് സ്ലോ ആവില്ല. നിലവിലുള്ള ഭാഗത്തു കൂടെ ട്രാഫിക് പോകുമ്പോൾ പണി എന്തായാലും സ്ലോ ആവില്ല. പക്ഷേ റിയലൈൻമെൻ്റ് ഉള്ള സ്ഥലത്തൊക്കെ പണികൾ പെട്ടെന്ന് തീരും. ഇവർ നേരെ ഓപ്പോസിറ്റാണ്. റിയലൈൻമെൻ്റ് ഉള്ള സ്ഥലത്ത് പണികൾ കാര്യമായിട്ട് നടന്നിട്ടില്ല. നേരെ, അതായത് നിലവിലെ റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് പണികൾ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. അത് ഈ റീച്ചിലായിക്കോട്ടെ, ഇവരെ ഒന്നാമത്തെ റീച്ചിലായിക്കോട്ടെ. അപ്പോൾ ഇതാണ് വീരന്മല. നല്ല രീതിയിൽ മണ്ണിടിച്ചിലുള്ള ഭാഗമാണ്. മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് സോയിൽ നെയിലിംഗ് പണികളല്ല ഇവിടെ നടത്തുന്നത്. നല്ല അടിപൊളി കോൺക്രീറ്റ് വാളാണ്. മേഘയുടെ കോൺക്രീറ്റ് വാളിൻ്റെ ഫൗണ്ടേഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് തോന്നും, കാരണം അത്ര അടിപൊളി വാളാണ്. ഏതായാലും മണ്ണിടിച്ചിലിന് പരിഹാരമായിട്ട്, പക്ഷേ വാൾ അത്ര വലിയ ഉയരമുള്ള വാളല്ല കേട്ടോ. ഈ വാളിൻ്റെ ഈ ഗ്യാപ്പ് തക്കണേ, ഈ ഗ്യാപ്പും ആ മണ്ണും അല്ലെ ആ കുന്നിൻ്റെ ആ ഭാഗം വരെ മണ്ണ് ഫില്ലാക്കും. മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ എന്താണ് കുറച്ചൊരു ഇതടെ കിട്ടും. പക്ഷെ ചോടി മണ്ണാണ്. ചെറിയ മഴ പെയ്താൽ തന്നെ മണ്ണ് പൊതിർന്നിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇടിഞ്ഞാടും ചെയ്യും. അങ്ങനത്തെ ഒരു മണ്ണാണ് ഇവിടെ. ഏതായാലും വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നല്ല ഉയരത്തിലൊന്നും വാളുണ്ടാവില്ല കേട്ടോ. വാളിനോട് കണക്കാക്കിയിട്ട് മണ്ണ് ലെവലാക്കും. മണ്ണാണ്ട് നിറച്ചിക്കാണ്ട് അതാണ്ട് സെറ്റാക്കും മണ്ണ്. പിന്നെ മണ്ണിനൊരു പുടുത്തുണ്ടാക്കും. മണ്ണിന് പുടുത്തുണ്ടാക്കുമ്പോൾ പിന്നെ ഇടിഞ്ഞാടൂല. ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് നേരെ പോകുന്നത് എങ്ങോട്ടാ നിങ്ങൾ? തേജസ്വിനി പാലത്തിലേക്ക്. തേജസ്വിനി പാലം, പുതിയ പാലം 3 വരി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള പാലം പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് പുതിയ പാലം തുറന്നു കൊടുത്തത് കേട്ടോ. അതായത് നിലവിലുള്ള പാലത്തിനേക്കാളും ഏകദേശം 3.5 മീറ്റർ വരെ ഉയരം കൂടുതലാണ് പുതിയ പാലത്തിന്. ഞാൻ പറഞ്ഞല്ലോ, ഈ പയ്യന്നൂർ അതേപോലെ വളപട്ടണം പുഴയിലൊക്കെ ജലനിരപ്പ് ഉയരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പാലങ്ങളുടെ ഉയരം കൂട്ടണമെന്ന്. അത്തരത്തിൽ കൂട്ടിയതാണ് ഈ ഒരു പാലവും. ഏതായാലും നിലവിലുള്ള പാലം, ആ 2 വരി പഴയ പൊളിഞ്ഞാടാനായ പാലം പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റുന്ന പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ പാലങ്ങൾ പൊളിക്കുന്നത് പോലെ തോന്നിയ പോലെ 2 JCB ആയിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കോൺക്രീറ്റ് തട്ടുന്ന പണികളല്ല ഇവിടെ നടക്കണേ. ഇവിടെ വെറൈറ്റി പണി. അതായത് ഇതുവരെ നമ്മൾ ദേശീയപാതയുടെ ഇപ്പോൾ കുമ്പള പാലല്ല പൊളിച്ചു മാറ്റിയത്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു പാലം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അവിടെ പൊളിച്ചു മാറ്റുന്ന പണികളല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ പറഞ്ഞാൽ ഡയമണ്ട് കട്ടിങ് മെഷീൻ ഉണ്ടല്ലോ, നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൽ പാറ കട്ട് ചെയ്ത്, കരിമ്പാറ കട്ട് ചെയ്ത മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു കോൺക്രീറ്റ് പീസ് പീസാക്കി കട്ട് ചെയ്തിട്ട് ക്രെയിൻ ഉപയോഗിച്ച് ഇവിടുന്ന് പൊക്കും. ഇവിടുന്ന് പൊക്കിയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് വേസ്റ്റ് ആയിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട സ്ഥലത്തേക്കൊക്കെ അവിടെ കൊണ്ടുപോയി തട്ടും. അപ്പം പുഴയിലേക്ക് ഒരു കോൺക്രീറ്റ് കഷ്ണമോ കമ്പിയോ ഒന്നും തന്നെ പോകില്ല. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇവിടെ പണി നടത്തണം. സാധാ JCB ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡും തട്ടി തട്ടി കോൺക്രീറ്റ് ഫുള്ള് പുഴയിലേക്ക് വീണിക്കാന്നുണ്ടെങ്കിൽ ഇവർക്ക് പിന്നെ അവിടെ പേലിങ് നടത്താനുള്ളതാണ്. പേലിങ് നടത്തുമ്പോൾ പണിക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ പേലിങ് നടത്തുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് കണ്ടെങ്കിൽ ആ കമ്പി, ഇതിനുള്ളിലുള്ള 32 mm ഉള്ള കമ്പി വരെ ഡയമണ്ട് കട്ടിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് പോന്നിട്ടുണ്ട്. അത്രയും പെർഫെക്റ്റ്, അതായത് അലുവക്കണ്ടം കട്ട് ചെയ്യണ പോലെയാണ് സാധനം കട്ട് ചെയ്തെടുക്കുന്നത്. ഏതായാലും നിലവിലുള്ള പാലത്തിനേക്കാൾ 3.5 മീറ്റർ ഉയരത്തിലാണ് പുതിയ പാലം വരുന്നത്. തേജസ്വനി, ഏതായാലും വെറൈറ്റി പേരാണ്, വെറൈറ്റി പാലവും. അപ്പോൾ മേഘാ കമ്പനി ആ ഒരു കാര്യത്തിൽ ഒന്ന് ഉഷാറായിട്ടുണ്ട്. ഏതായാലും പാലം നിർമ്മിക്കുക, അതേപോലെ തുരങ്കം നിർമ്മിക്കുക, ഇങ്ങനത്തെ പണികളൊക്കെ മേഘ കമ്പനി ഉഷാറാണ്. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് മേഘ. ഇതാണ് പള്ളിക്കര ROB കേട്ടോ. അപ്പോൾ പാലത്തിലൂടെ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങൾ നേരെ വരുന്നത് ഈ ഒരു പള്ളിക്കര ROBയിലേക്കാണ്. അപ്പോൾ ഇവിടെ നാലുവരിയായിട്ടാണ് പാത പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് കാലം മുമ്പ് തുടങ്ങിയതാട്ടോ, അതാണ് നാലുവരി. നേരെ മറിച്ച് 2015 ശേഷം അല്ലെങ്കിൽ 2018 ആ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 വരിയായിട്ട് നിർമ്മിക്കാമായിരുന്നു. ഇപ്പോൾ നമ്മൾ മാഹി ബൈപ്പാസ് ഒരുപാട് കാലം മുമ്പ് 4 വരിയായിട്ട് നിർമ്മിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ 2018 പണി തുടങ്ങിയപ്പോൾ അത് 6 വരിയായി നിർമ്മിച്ചു. പിന്നെ ഈ പള്ളിക്കര ROB നമുക്കൊരു ചീത്തപ്പേരുണ്ടാക്കിയിരുന്നു. ഈ ഒരു പനവേല് മുതൽ കന്യാകുമാരി വരെ സഞ്ചരിക്കുമ്പോൾ ആദ്യമായിട്ടാണ് ദേശീയപാതയിൽ ഒരു റെയിൽവേ ഗേറ്റ്. അതേതായാലും കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ 2 കൊല്ലമായിക്കണ്, 2 കൊല്ലമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീലേശ്വരം ഭാഗത്തേക്ക് ഇങ്ങോട്ട് എത്തിയപ്പോൾ സൂര്യൻ നമ്മളെ നേർക്കുനേർ നോക്കുകയാണ്. അപ്പോൾ കാഴ്ചയ്ക്ക് ചെറിയൊരു ഒരു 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 പോരായ്മ, ഒരു ക്ലിയർ കമ്മി. അപ്പോൾ അതുകൊണ്ട് എന്തായിട്ട് നമ്മളിവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്. പിന്നെ പള്ളിക്കര ROBനെ പറ്റി ആരും മോശമാക്കി പറഞ്ഞതല്ല, അത് ഇത്രയും കാലം ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ലെവൽ ക്രോസ് ഉണ്ടായിരുന്നത്. അതേതായാലും മാറ്റാൻ പറ്റി നമുക്ക്, വലിയ കിട്ടലാണത്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാൻ ഒടിച്ച് നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്നറിയില്ല, ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. കണ്ണൂരുള്ള സുഹൃത്തുക്കളെ പ്രത്യേകിച്ച് നിങ്ങൾ ലൈക്ക് അടിക്കണം, നല്ല രീതിയിൽ നിങ്ങൾ ഷെയറും ചെയ്യണം, എന്നാലേ എനിക്ക് മുതലാവുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ നിങ്ങൾ കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. അപ്പോൾ ഏതായാലും കണ്ണൂരുള്ള സുഹൃത്തുക്കളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.